അതെ, ഹസ്ബൻഡ് ചീറ്റ് ചെയ്തു, വൈഫ് ചീറ്റ് ചെയ്തു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നതല്ലേ? അതിന് എന്ത് തരം ചീറ്റിംഗ് ആണ് എപ്പോഴും പറയുക? അഫെയർ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വേറെ വല്ല റിലേഷൻഷിപ്സ് ഉണ്ട്. ഇതൊക്കെയാണ് ചീറ്റിംഗ് എന്ന് സാധാരണ രീതിയിൽ പറയുക. വേറൊരു കാര്യം കൂടി ഉണ്ട്, ഫിനാൻഷ്യൽ ചീറ്റിംഗ്. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. യെസ്, ഫിനാൻഷ്യൽ ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡിന് മാത്രമേ ജോലിയുള്ളൂ, you he is the only bread winner. അദ്ദേഹത്തിന്റെ പണമെടുത്ത് ദുർ ദുർവിനിയോഗം ചെയ്യുന്നത് ഫിനാൻഷ്യൽ ചീറ്റിംഗ് ആണ്. ലൈക്ക് കണ്ടെടുത്തെല്ലാം പണം ആ, കിട്ടുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിക്കൊണ്ടിരിക്കുക. ലൈക്ക് ആപ്സ് ഒക്കെ ഉണ്ടാവില്ലേ ഫോണിൽ, അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് അവർ പറയും, ദാ നിങ്ങൾക്ക് seventy five thousand pre approved, ദാ നിങ്ങൾക്ക് ഇത്ര രൂപ. നി- നിങ്ങളുടെ ഷോപ്പിംഗ് പാറ്റേൺ കണ്ടിട്ടാണോ എന്തുവാണോ അവർ വിചാരിക്കണത്. എനിക്കിങ്ങനെ വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കും പ്രീ അപ്രൂവ്ഡ് സെവൻ ലാക്ക് ലോണൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാനാണ് നമ്മൾ? Don't do that. ഹസ്ബൻഡിനോട് പറയാതെ don't take even one rupee as loan കേട്ടോ, if he is the bread winner. അദ്ദേഹം അല്ല ബ്രെഡ് വിന്നർ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ കൊണ്ട് എടുത്താ പൊങ്ങാത്ത ഒരു ലോണും നിങ്ങൾ എടുക്കരുത്. കാണുമ്പോൾ നല്ല ഈസിയാണ് വാങ്ങിക്കാനൊക്കെ. എന്തെല്ലാം ന്യൂസാണ് കേൾക്കുന്നത്, അല്ലേ? അതേപോലെ തന്നെ ഈ ഫോണിന്റെ ആക്സസ് അവരെടുക്കുന്നത്, കാ- കാരണം എങ്ങും പോകാണ്ടല്ലേ ലോൺ കൊടുക്കുന്നത്. ഈ പി ടു പി എന്ന് പറഞ്ഞിട്ടേ ലെൻഡിങ് ആപ്സ് ഒക്കെ ഉണ്ട്. അതിലൊക്കെ പോയിട്ട് don't ever ever take money from that. എല്ലാം വീട്ടിൽ സുതാര്യമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യൂ. എന്താണ് നിങ്ങൾക്ക് അത്രയും പണത്തിനുള്ള ആവശ്യം എന്നുള്ളത് അറിഞ്ഞ് മനസ്സിലാക്കൂ. മറ്റുള്ളവരോട് പറയുമ്പോൾ അല്ലെങ്കിൽ ഹസ്ബൻഡിനോടോ അമ്മയോടോ അച്ഛനോടോ പേരൻസിനോടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ we will not do these kind of splurging activities. നമുക്ക് ആവശ്യമില്ലാത്തത് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാത്തിനും ഒരു പരിധി വേണ്ടേ? അങ്ങനെ ഒരാൾ എനിക്ക് പറയുകയുണ്ടായി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. യെസ്, ഡൈവോഴ്സ് ചെയ്യാൻ പറ്റുമോ മാഡം എന്നാണ് എന്നോട് ചോദിച്ചത്. ചെയ്യാനൊക്കും, അങ്ങനെ ആയാൽ ചെയ്യും. കാരണം എത്രയെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ലോൺ എടുത്ത് കൂട്ടിയാൽ അയാൾ അടച്ചുകൊണ്ടിരിക്കുക, അല്ലേ? Because credit card companies ഇഷ്ടം പോലെ തന്നുകൊണ്ടിരിക്കും. ആരുടെയും ഒന്നും റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഒന്നും അവർ ചിലപ്പോൾ പൂർണ്ണമായിട്ട് ചെക്ക് ചെയ്തിട്ടൊന്നും അല്ല നിങ്ങൾക്ക് ലോൺ തരുന്നത്. Please be careful, don't get into this trap and നിങ്ങളുടെ ജീവിതം തന്നെ വഴിയാധാരമാക്കരുത് കേട്ടോ. ചിയേഴ്സ്.